ഭരണഘടന സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാം എന്ന മുദ്രാവാക്യമുയർത്തി AIYF സ്വാതന്ത്ര്യദിനത്തിൽ യുവസംഗമം പരിപാടി സംഘടിപ്പിച്ചു. പേരാവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണത്തണയിൽ നടത്തിയ പരിപാടി സിപിഐ ജില്ലാ കൗൺസിൽ അംഗം എ പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു.
78 വർഷങ്ങളുടെ അനുഭവ സമ്പത്തിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുന്നത് കേവലമൊരു ദിവസമോ ദിനമോ അല്ല, മറിച്ച് ആ സ്വാതന്ത്ര്യത്തിലേക്ക് രാജ്യത്തിന് എത്താനുള്ള നൂറ്റാണ്ടുകളുടെ, പതിറ്റാണ്ടുകളുടെ സമര പോരാട്ടങ്ങളും ചരിത്ര പാരമ്പര്യവും. മൃതിയേക്കാൾ ഭയാനകമാണ് പാരതന്ത്ര്യമെന്നുള്ളത് കവിവാക്യം നമുക്ക് ഓർമ്മയുണ്ട്. എന്ന് പറഞ്ഞാൽ മരണത്തേക്കാൾ ഭയാനകമാണ് സ്വാതന്ത്ര്യമില്ലായ്മ. മഹാകവി വള്ളത്തോളിന്റെ വാക്കുകളാണ്.
മാളവിക മജുംദാർ അധ്യക്ഷത വഹിച്ചു. AISF ജില്ലാ പ്രസിഡന്റ് പ്രണോയ് വിജയൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി ഗീത, മറ്റു നേതാക്കളായ ആൽബർട്ട് ജോസ്, വി യാദവ്, അലൻ ഷാജു എന്നിവർ സംസാരിച്ചു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.